ഓ, എന്താ റബ്ബേ പെജ്ജണ പെജ്ജല് കണ്ടില്ലേ? കല്യാണം കഴിഞ്ഞിട്ടാണ് പെജ്ജാൻ തുടങ്ങിയത്. ഏതായാലും ഒരിടക്ക് നന്നായി. ഉം, അല്ലെങ്കിൽ മനുഷ്യന്മാരും കുടുങ്ങി, എല്ലാരും കുടുങ്ങി. ഉമ്മ. ആ, എന്താ പൂമോളെ? ഓൽക്ക് നല്ല പനിയുണ്ട്. ഏതെങ്കിലും നല്ല ഡോക്ടറെ പോയി കാണല്ലേ നല്ലത്. ഇങ്ങനെ കടന്നിട്ട് കാര്യണ്ടോ? അപ്പൊ ഓനല്ലേ പറഞ്ഞത് അത് കാലാവസ്ഥന്റെയാണ് പോണ്ടെന്നൊക്കെ. അല്ലെങ്ക തന്നെ മടിയനാണ്, കുഴി മടിയന്. എന്തെങ്കിലും വന്നാ പിന്നെ ഇതന്നെ കോലം. ഇന്നൊക്കെ ഇജ്ജട് നോക്കി ഇന്നെ കൊണ്ടാകൂല. അതുമ്മ. എവിടെ ഞാനൊന്ന് പോയി നോക്കട്ടെ ഓന്റെ പനി. എടാ, ഏ, ഇത് പനീന്റെ ഒന്നും അല്ല. പിന്നെ? ഉം, ഉം. ഇതാ പനി. ഇതേ കിണ്ടിമ തൊട്ട പോലണ്ട്. നീക്കടാ അവിടുന്ന്.
ഓ, വന്നോ? എന്താടി?
എടാ, എന്റെ കെട്ടിയോള് പറയണേ അനക്ക് നല്ല പനിയാണ് ന്ന്. ഇതാണോ പനി? അല്ല റസിയത്ത, നല്ല പനി ഉണ്ടേന്നു, ഞാൻ കണ്ടതാ. ഹാ, ഇതൊക്കെ ഇവന്റെ ഒരടവല്ലേടി. എടി, ഈ കെട്ട് കഴിഞ്ഞാലേ ഈ ആണുങ്ങളൊക്കെ കാര്യം ഇങ്ങനെ തന്നെയാണ്. എങ്ങനെങ്കിലും പെരയില് ചടഞ്ഞുകൂടി ഇരിക്കാലോ, അതന്നെ ഉദ്ദേശം.
ഓ, ഇജൊന്ന് പോടി.
ആ, ഞാൻ പോയി തരാം.
റസിയാത്ത പറഞ്ഞത് വെറുതെയാണ്, നല്ല പനി ഉണ്ടേന്നു.
<laughs> ഇത് നല്ല തമാശ. അതിന് ഇജ്ജ് എനിക്ക് പനിയുണ്ടെന്ന് അറിയാ, ഇജിന്റെ അടുത്ത് പോലും വന്നിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ പറയണേ?
എനിക്കറിയാ, ഞാൻ തൊട്ട് നോക്കിയെന്നു. അപ്പ നല്ല ക്ഷീണത്തിലേന്നു, നല്ല ഉറക്കത്തിലേന്നു, അപ്പ നല്ല പനിയേന്നു.
സത്യം? എന്നാ കൈകൊണ്ടെന്നെ ഒന്നുകൂടി തൊട്ടോക്കോ, എനിക്ക് പനിയുണ്ടോന്ന് അറിയാലോ.
അത്
ഉം ഇങ്ങോട്ട് വാ.
ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് പോട്ടെ.
പടച്ചോനേത് സത്യാണോ? പനിച്ചത് ഏതായാലും നന്നായി. അപ്പൊ ഇന്നാവില്ലേ പാതിരാത്രി? ഇനിയിപ്പൊ നോണ പറഞ്ഞു കാട്ടിയാണ് പടച്ചോനറിയാം. എന്നാലിപ്പോ പെട്ടെന്ന് ഇപ്പൊ എന്താ ഒരു മാറ്റം? ആ എന്തായാലും കാണാം.
ഉമ്മ. ആ എന്തേ? ഞാനെന്താ ഉമ്മാനെ സഹായിക്കേണ്ടത്? ഏയ് ഇപ്പൊ ഒന്നും എടുക്കണ്ട. അവിടെ ഉമ്മ വെറുതെ ഇരിക്കാനേ സമ്മതിക്കൂല. എപ്പോഴും അതെടുക്ക് ഇതെടുക്ക് എന്ന് പറഞ്ഞ് എപ്പോഴും ഓരോ പണി തരും. ആ ഇവിടെ ഇഷ്ടം പോലെ പണികളുണ്ടാവും. ഇപ്പണ്ട് കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. പതുക്കെ പതുക്കെ ഇമ്മ തന്നോളും. പിന്നെ പൂമോളെ പെരേന്റെ പോലെ ചെറിയൊരു പെരയൊന്നല്ലല്ലോ. ഇഷ്ടം പോലെ മുകളിലും താഴെ അടിക്കാനും തുടക്കാനും കേൾക്കാനും മോറാനും എല്ലാം ഉണ്ടാകും. പിന്നെ ഇടക്കും തലക്കുള്ള വിരുന്നാരെ വരവും. അപ്പൊ പണിയോട് പണി തന്നെയാകും. അപ്പൊ എന്റെ ഉമ്മ പണി ഇഷ്ടം പോലെ തന്നോളും അല്ലേമ്മ? അതൊന്നും കുഴപ്പമില്ല റസിയാത്ത. ചെറുപ്പം മുതൽ തന്നെ ഇമ്മ ഓരോ വീട്ടിക്കും പണിക്ക് പോകുമ്പോ വരുന്ന വരെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കല്. അതുകൊണ്ട് എല്ലാ പണി എടുക്കാൻ അറിയാ. ആ അതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയണ കാര്യാ പൂമോളെ. അതുകൊണ്ടല്ലേ പൂമോളെ തന്നെ ഇവിടക്ക് വേണമെന്ന് പറഞ്ഞ ഒറ്റ വാസിയായത്. റസി ഇവിടെ വന്നാലേ തടി ഇറങ്ങിയിട്ട് ഒരു പണിയും ചെജ്ജൂലട്ടോ. ഈ വർത്താൻ തന്നെ ഉള്ളൂക്ക്. ഇമ്മയാണല്ലോ അതെടുത്ത് സഹായിക്കട്ടേന്നോ അങ്ങനെ ഒരു വിചാരമൊന്നും ഓളെടുത്തില്ല. ഇന്ന് വരെ ഞാൻ ഓളെ നിർബന്ധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ അടുക്കളയിൽ കയറിങ്ങാണ്ട് ഇമ്മാനെ സഹായിക്കണം എന്നുള്ള ചിന്തയൊന്നും വേണ്ട. ആവശ്യം വരുമ്പോ ഇമ്മോട് വിളിക്കുവല്ലോ. ഇമ്മ എന്തിനാ ഓളെ മുന്നിൽ ഇന്ന തരം താത്തി വർത്താനം പറഞ്ഞേക്കണത്? ഓളെ മുന്നിൽ എനിക്കൊരു സ്റ്റാറ്റസ് ഉണ്ട്, അത് കളഞ്ഞു കൊടുക്കരുത് ട്ടോ. പിന്നുണ്ടല്ലോ ഇപ്പൊ തന്നെ തേനെ പാലേന്നൊന്നും പറഞ്ഞാണ്ട് അത് എടുക്കണ്ട അത് എടുക്കണ്ടെന്ന് പറഞ്ഞ് നിക്കാൻ നിക്കണ്ട. ഇങ്ങക്ക് പ്രായം കൂടി വരികയാണ്. ഇപ്പൊ തന്നെ കാലുവേദന കജ്ജുവേദന എന്നൊക്കെ പറഞ്ഞ് നിക്കാണ്. ഒരു വേലക്കാരത്തിനെ വെക്കാൻ ഞങ്ങളെ പരിപാടി. ഹും തൽക്കാലേ ആ പൂതി മനസ്സിനോട് മാറ്റിക്കളി. ഓളെ കൊണ്ടേ എല്ലാ പണിയും പതുക്കെ പതുക്കെ ചെയ്യിപ്പിച്ചോളി. ഇനി എന്നൊക്കെ കാത്തിക്കണത്? റസിയാ, ഓ എനിക്കൊരു മരിയോള് വന്നാ തല കുത്തനെ നിക്കുന്നൊക്കെയല്ലേ പറഞ്ഞു തന്നത്. തല കുത്തനെ നിക്കണ്ടി വരും. ഉം കണ്ടാ തന്നെ തോന്നുന്നുണ്ട് ഒരു ഒന്നൊന്നര മുതലാണ്. അതൊക്കെ ഇജ്ജ് കണ്ടോ, ഒക്കെ ഓളെടുത്തോളൂ.
ഉം എടുത്തോളും എടുത്തോളും. ഞാൻ എടുക്കാത്തനല്ലേ നിങ്ങൾക്ക് വലിയ പരിഭവം പരാതി ഒക്കെ കണ്ടറിയാം. നമ്മളേ ബാക്കിക്കാരൊക്കെ ഒന്ന് കാണണം. ഏ കുറ്റം പറഞ്ഞോണ്ട് നടക്കാനേ ഓലെ കഴിഞ്ഞുള്ളൂ ബാക്കി, പ്രത്യേകിച്ച് നിങ്ങളെ ബാക്കിക്കാര് നല്ല കോലുണ്ടാവും. റസിയാജി ഒന്ന് അടങ്ങി നിന്നാ മതി തോക്കിയത്. ആ കുട്ടിയാള് കേട്ടിക്കണെങ്കിലേ മോശാണേ. ഹും, കുട്ടിയാള് മോശം.
ഹലോ ഇമ്മ.
ആ ഹലോ പൂമോളെ, എന്തൊക്കെയാടി വർത്താനോ? നിന്റെ മരുവനുട്ടിക്ക് സുഖണ്ടാ?
ആ ഇമ്മ, നല്ല മാറ്റണ്ട്.
ചെലപ്പോ നിങ്ങളാ പോക്കട് പറ്റിയിട്ടുണ്ടാവൂല ഓന്, തീരെ വജ്ജാതെയില്ലേ ഓന്?
ആ അതെ, ഉച്ചവരെ നല്ല ക്ഷീണേനി, നല്ല പനി ഉണ്ടേന്നു.
ആ ഇപ്പൊ ഏതായാലും നീച്ചില്ലോന്?
ആ ഇപ്പൊ കൊഴപ്പല്ല.
ആ അല്ല പൂമോളെ, ഇമ്മ ഒന്നത് വന്നാലടി.
അല്ലമ്മ വേണ്ട. അല്ലമ്മ, അതിനായിട്ട് വരണമെന്നില്ല. ഇമ്മാക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കി വരാ.
പിന്നെ എന്തൊക്കെയടി, അന്റെ ഒച്ചേക്കാതെ ഇപ്പൊ ഉമ്മാക്ക് നിക്കാൻ തന്നെ പറ്റണില്ല. സുഖം തന്നെ അല്ലേടി ഉമ്മാന്റെ കുട്ടിക്കടെ?
ആ ഇമ്മ സുഖം.
പിന്നെ ആമിനമ്മായി വിളിച്ചേന്നു, അന്നെ കാണാൻ വരുന്നുണ്ടോലോ.
ആണോ?
ആമിനമ്മായിക്കും ഇളയമാർക്കും എല്ലാവർക്കും അന്നേം പെരക്കാരെയൊക്കെ ഒന്ന് വന്ന് കാണണോലോ. അന്ന് വന്നിട്ട് ഇപ്പൊ ഒന്ന് വന്നലും കാണലും പോരലും കഴിഞ്ഞില്ലേ, വരട്ടേന്ന് ചോദിക്കണുണ്ട്.
പിന്നെ
ഓൽക്കൊക്കെ എന്നും പന്റെ വിശേഷം കൂട്ടറിയണം. ഇന്നേങ്കാടും ആകാംക്ഷ ഇപ്പൊ ഓൽക്കൊക്കെയാണ്. അല്ല എന്താ ഓലോടൊക്കെ പറയേണ്ടത്?
നല്ലതാന്ന് പറഞ്ഞാ മതി.
എന്നാ വെച്ചള അമ്മാന്റെ കുട്ടി. അല്ല അവിടെ ഉമ്മക്കല്ലേ?
ആയിക്കോട്ടെ ഉമ്മ, ഞാൻ കൊടുക്കണോ?
ഉണ്ടാ വല്ല തിരക്കിലും ആകും. ഇജ്ജ് പറഞ്ഞാ മതി ഓലോട് ട്ടോ.
ആ ശരി ഉമ്മ. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ ശരി ഉമ്മ. ഉം.
കുട്ടീന്റെ ഈ ചെറിയ കളിയാണ് അങ്ങറ്റട് കണ്ടാ മതി. എന്നാ തന്നെ മനസ്സിന് റാഹത്താണ്. റബ്ബേ, ഇനിയിപ്പൊ ഒന്ന് കണ്ണ് നിറച്ചൊന്ന് കാണണം. അതിനിപ്പോ എന്നാ ഒന്ന് കൂടുക. ഏതായാലും ആമിനമ്മായിനെ എല്ലാരും ഒന്ന് വിളിച്ചു കൂട്ടണം. ഒന്ന് സമാധാനത്തിലൊരു സൗകര്യം പോലെ ഒന്ന് പോയി കാണണം. അത് പെണ്ണിനൊരു സന്തോഷമായിക്കോളും. ഏതായാലും ഓളെ ചെറിയ വർത്താനം കേട്ടാ തന്നെ ഒരു സമാധാനം. തിന്നാനും കുടിച്ചാനും ഒരു സമാധാനം ഉണ്ട് ഏതായാലും.